Hi everyone, welcome back to my channel Tasty Toasty Life. ഇന്ന് നമ്മൾ ഇത് സ്റ്റാർ ഫ്രൂട്ട് ഇതും വെച്ച് നമ്മളിന്നൊരു പിക്കിളാണ് ഉണ്ടാക്കുന്നത്. സ്റ്റാർ ഫ്രൂട്ട് പച്ച കളറിലും ഉണ്ട്, മഞ്ഞൊക്കെ ഉണ്ട്. പച്ചയ്ക്ക് നല്ല പുളിയാട്ടോ, പക്ഷേ യെല്ലോ ആവും തോറും അതിന് നല്ലൊരു സ്വീറ്റ്നെസ്സാണ്. അപ്പോൾ ഇത് പുളി പുളിയുണ്ട് എന്നാൽ സ്വീറ്റുമാണ്. അപ്പോൾ ഇതും വെച്ച് നമുക്കിന്നൊരു അച്ചാർ ഉണ്ടാക്കാം. ആദ്യം തന്നെ ഇത് നന്നായിട്ട് വാഷ് ചെയ്തിട്ട് മുറിച്ചെടുക്കാം. അതിപ്പോൾ മുറിച്ച് കഴിഞ്ഞാൽ ഇതുപോലെ ഇരിക്കും, നല്ല ഭംഗിയല്ലേ കാണാനായിട്ട്. സോ ഇത് എനിക്ക് എൻ്റെ ഒരു ഫ്രണ്ട് തന്നതാട്ടോ. ഇത് ഇനി നമുക്ക് കടായി ചൂടാക്കാം. ചൂടായി കഴിഞ്ഞാൽ നമുക്ക് അതിലേക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കാം. ഞാനിവിടെ എള്ളെണ്ണയാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഒരു two to three tablespoon എള്ളെണ്ണ യൂസ് ചെയ്തിട്ടുണ്ട്. അത് ചൂടായി കഴിഞ്ഞാൽ അതിലേക്ക് ഒരു ഒന്നര ടീസ്പൂൺ കടുക് ഇടാം. കടുക് ഒന്ന് പൊട്ടി കഴിയുമ്പോഴത്തേക്കും അതിലേക്കൊരു ഒന്നര ടീസ്പൂൺ ഉലുവ ഉലുവ ചേർത്ത് കൊടുക്കാം. ഉലുവ ഇങ്ങനെ ഫുള്ളായിട്ട് ഇടേണ്ട, പൊടിയായിട്ടാണ് ചെയ്യേണ്ടതെങ്കിൽ അത് നമുക്ക് പിന്നീട് ആഡ് ചെയ്താലും മതി, പൗഡറാണ് ചേർക്കണമെങ്കിൽ. ഇതിപ്പോൾ ഇത് രണ്ടും പൊട്ടി കഴിഞ്ഞിട്ട് ഇതിലേക്ക് ഞാൻ ഗാർലിക് ഇടുന്നുണ്ട്, വെളുത്തുള്ളി ആഡ് ചെയ്യുന്നുണ്ട്. വെളുത്തുള്ളി ഞാൻ കട്ടൊന്നും ചെയ്തിട്ടില്ല, ആസ് it is ഫുള്ളായിട്ടാണ് ഇട്ടിരിക്കുന്നത്. പിന്നെ കരിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ലോ ഹീറ്റിലാണ് എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. നോർമൽ ചില്ലി പൗഡർ ഒരു നമ്മുടെ എരിവനുസരിച്ച് ആഡ് ചെയ്യാം കേട്ടോ. നമ്മൾ നമ്മൾ ഉണ്ടാക്കുന്ന ക്വാണ്ടിറ്റിയും അതൊക്കെ അനുസരിച്ചാണ് ഇടേണ്ടത്. ഞാനിപ്പോൾ ഇവിടെ ഒരു ഒരു three to four tablespoon മുളക് പൊടി ആഡ് ചെയ്തിട്ടുണ്ട്, നോർമൽ ചില്ലി പൗഡർ. അതേപോലെ തന്നെ കാശ്മീരി ചില്ലി പൗഡറും ഞാനൊരു ഒരു രണ്ട് ടേബിൾ സ്പൂൺ കാശ്മീരി ചില്ലി പൗഡറും കൂടെ ആഡ് ചെയ്തിട്ടുണ്ട് ആ ഒരു കളറിന് വേണ്ടിയിട്ട്. ഓക്കെ, അതിൻ്റെ കൂടെ തന്നെ ഞാനൊരു ഒരു വൺ ടീസ്പൂൺ കായത്തിൻ്റെ പൊടിയും ചേർത്തിട്ടുണ്ട്. ഉലുവ ഇപ്പോൾ പൊടിയായിട്ടാണ് ചേർക്കണമെങ്കിൽ ഈ സമയത്തൊന്ന് ആഡ് ചെയ്യുക അത്. ഓക്കെ, എന്നിട്ട് എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഫ്ലെയിം ലോ ഫ്ലെയിമിൽ തന്നെ മതി കേട്ടോ. ജസ്റ്റ് ഈ പൊടീൻ്റെ ഒക്കെ ഒരു പച്ച മണം ഒന്ന് മാറിക്കിട്ടണം. ഇതിലേക്ക് ആവശ്യമനുസരിച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ കല്ലുപ്പാണ് ചേർത്തിരിക്കുന്നത്. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് ഇതിലേക്ക് നമ്മൾ അരിഞ്ഞ് വെച്ച നമ്മുടെ സ്റ്റാർ ഫ്രൂട്ട് ഉണ്ടല്ലോ, അതും കൂടെ നമുക്കൊന്ന് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കാം. എന്നിട്ട് നമുക്ക് ഗ്യാസ് ഓഫ് ആക്കാം. ഇതിലേക്ക് ഓപ്ഷണലാണ്, വേണമെങ്കിൽ നിങ്ങൾക്ക് വിനേഗറും കൂടെ ചേർക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ ചേർത്തിട്ടില്ല. എന്താണെന്ന് വെച്ചാൽ ഈ ഫ്രൂട്ടിന് ചെറിയൊരു പുളി ഉണ്ട്, പിന്നെ അധികം നാൾ സ്റ്റോർ ചെയ്ത് വെക്കുന്നില്ല, പെട്ടെന്ന് തന്നെ നമ്മൾ കൂട്ടിത്തീരും. സോ അതാണ് ഞാൻ വിനേഗർ ഇടാത്തത്. വേണമെങ്കിൽ വിനേഗറും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് വെക്കാം. പിന്നെ ഒരു രണ്ട് ദിവസമൊക്കെ കഴിഞ്ഞിട്ട് കഴിക്കുന്നതായിരിക്കും ടേസ്റ്റ്. അപ്പോഴത്തേക്കാണ് ആ അച്ചാർ അതൊക്കെ ആ പൊടിയൊക്കെ അതിൽ നന്നായിട്ട് പിടിച്ചിട്ട് നല്ല ടേസ്റ്റ് വരിക. സോ സ്റ്റാർ ഫ്രൂട്ട് കിട്ടുന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി എല്ലാവരും ഇതൊന്ന് ഈ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഫാമിലി ആൻഡ് ഫ്രണ്ട്സിൻ്റെ കൂടെ ഷെയർ ചെയ്യുക കേട്ടോ. ആൻഡ് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ please subscribe to my channel and support me. Thank you so much for watching.